നിങ്ങൾ അറിഞ്ഞോ, ശശി തരൂർ എം പി സി പി എമ്മിൽ ചേരാൻ പോവുകയാണ്. ശശി തരൂർ എം പി കോൺഗ്രസിൽ നിന്ന് വിട്ട് സി പി എമ്മിലേക്ക് ഉടനെ തന്നെ പോകും. കെ വി തോമസ് പോയത് കണ്ടല്ലോ, ആ രീതിയിൽ പോകും. അതുകൊണ്ടാണ് ശശി തരൂര് കേരളത്തെക്കുറിച്ചും വ്യവസായ രംഗത്തെക്കുറിച്ചും ഒക്കെ അങ്ങ് പുകഴ്ത്തിക്കൊണ്ട് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ ലേഖനം എഴുതിയത്. അപ്പൊ നോക്കണ്ട, വേഗം പോയിട്ട് സൈബർ വേട്ട നടത്തിക്കോ. ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ശശി തരൂരിനെ അങ്ങ് ആക്രമിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ആക്രമിച്ചോ. വീക്ഷണം പത്രത്തിൽ നല്ല രീതിയിൽ ശശി തരൂരിനെ വിമർശിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വി ഡി സതീശേട്ടായി, അതുപോലെ തന്നെ സുധാകരേട്ടായി, ഇവരെല്ലാ ഏട്ടായിമാരും കൂടിയിട്ട് നല്ല രീതിയിൽ തന്നെ ശശി തരൂരിനെ വലിച്ചൊട്ടിക്കുന്നുണ്ട്. അപ്പൊ നോക്കണ്ട, വേഗം തുടങ്ങിക്കോ. ഇങ്ങനൊരു ആഹ്വാനമാണ് ഈ യു ഡി എഫിന്റെ നേതാക്കളും പ്രവർത്തകരും ഒക്കെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി ശശി തരൂർ എം പിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിലും സത്യം വിളിച്ചു പറയുന്നവർക്കെതിരെ സൈബർ ആക്രമണങ്ങൾ യു ഡി എഫ് എക്കാലത്തും നടത്താറുണ്ടല്ലോ. ശശി തരൂർ എം പി the സഖാവാകാൻ പോകുന്നു എന്നതാണ് പുതിയ കുപ്രചരണം. അങ്ങനെ പറയുന്നതിന് പിന്നിലെ ലക്ഷ്യം എന്താണ്? അങ്ങനെ പറയാനിടയാക്കിയ സാഹചര്യം എന്താണ്? ലക്ഷ്യം വേറൊന്നുമല്ല, വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ വി ഡി സതീശനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ചിത്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ യു ഡി എഫിന് നേട്ടം കൊയ്യാനാകില്ല എന്ന ഒരു വസ്തുത തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനിടയിൽ ശശി തരൂർ എം പിയെ പോലെ എല്ലാവർക്കും സ്വീകാര്യനായ ഒരാളെ മുഖ്യമന്ത്രിയാക്കാം എന്ന നിലയിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ചില നേട്ടങ്ങൾ ഉണ്ടാകും എന്ന രീതിയിലുള്ള ചില ചർച്ചകൾ കോൺഗ്രസിനകത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ നടന്നാണല്ലോ പ്രശ്നമായത്. അപ്പൊ ഇവനെ വെട്ടാതെ വേറെ വഴിയില്ല. ശശി തരൂർ എം പി വലിയ പണിയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോ ശശി തരൂർ എം പിയെ ആക്രമിക്കാൻ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് ശശി തരൂർ എം പി നമ്മുടെ സംസ്ഥാനം നേടിയ ചില നേട്ടങ്ങളെക്കുറിച്ച്, വ്യവസായ രംഗത്തുണ്ടായ വലിയ അത്ഭുതകരമായ മാറ്റങ്ങളെക്കുറിച്ച് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ ഒരു ലേഖനം എഴുതുന്നത്. ആ ലേഖനത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയായിരുന്നു, അതായത് changing Kerala levering Jambo to a light tiger എന്നായിരുന്നു ആ ലേഖനത്തിന്റെ തലക്കെട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ global startup ecosystem report അനുസരിച്ച് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണെന്ന് ലേഖനത്തിൽ പറയുന്നു. Is of doing ബിസിനസ്സിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്തുണ്ടായിരുന്ന നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത് അത്ഭുതകരമായ മാറ്റമാണ്, നേട്ടമാണ് എന്ന് അദ്ദേഹം പറയുന്നു. മാത്രവുമല്ല, സിംഗപ്പൂരിലും അമേരിക്കയിലും ഒക്കെ ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ മൂന്ന് ദിവസമാണ് വേണ്ടത്. എന്നാൽ നമ്മുടെ കേരളത്തിലാണെങ്കിലോ രണ്ട് സെക്കൻഡ് കൊണ്ട് ഇപ്പോൾ ബിസിനസ് ആരംഭിക്കാൻ കഴിയുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളാണ്, നേട്ടങ്ങളാണ്, കുതിപ്പുകളാണ് എന്നൊക്കെ ശശി തരൂർ എം പി പറയുന്ന സാഹചര്യമുണ്ടായി. നാടിനോടുള്ള സ്നേഹമാണ് ആ ലേഖനത്തിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നാടിന്റെ മുന്നേറ്റത്തിൽ, അഭിമാനകരമായ നേട്ടങ്ങളിൽ അദ്ദേഹവും അഭിമാനിക്കുന്നു എന്നുള്ളത് ഏറെ നമുക്ക് സ്വാഗതം ചെയ്യാവുന്ന ഒരു കാര്യമാണ്. വി ഡി സതീശനും, അതായത് പ്രതിപക്ഷം ഇതുവരെ നടത്തിക്കൊണ്ടിരുന്നത് കേരളം ഒരു വ്യവസായ സൗഹൃദമല്ല, നിക്ഷേപ സൗഹൃദമല്ല എന്ന രീതിയിലുള്ള കുപ്രചരണങ്ങളായിരുന്നല്ലോ. അതൊക്കെ പെരും നുണയാണ് എന്ന് തുറന്നു കാണിക്കുന്ന ഒരു ലേഖനം തന്നെയായിരുന്നു ശശി തരൂർ എം പി എഴുതി വെച്ചത്. അദ്ദേഹം അങ്ങനെ എഴുതാനിടയായ സാഹചര്യം എന്താണ്? കേരളം എല്ലാ ഇടങ്ങളിലും ഒന്നാം സ്ഥാനത്താണ്. അതുകൊണ്ട് അങ്ങനെ ഒരു സംസ്ഥാനത്ത് നിന്നാണ് ശശി തരൂർ എം പി എന്ന ഞാൻ പോലും എന്താ ജീവിക്കുന്ന അല്ലെങ്കിൽ വരുന്നത് എന്നൊക്കെ തുറന്നു കാണിക്കാൻ വേണ്ടിയാണ്. നോക്കൂ, കേരളത്തെ മാതൃകയാക്കും മറ്റുള്ള സംസ്ഥാനങ്ങൾ എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ദേശീയ മാധ്യമമായിട്ടുള്ള ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ അങ്ങനെ ഒരു അഭിമുഖം കൊടുത്തത് പോലും. പക്ഷേ അതിനെ മറ്റൊരു രീതിയിലേക്ക് വളച്ചൊടിക്കുകയാണ്. ബി ജെ പി ഒക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും നേടാൻ കഴിയാത്ത നേട്ടം എൽ ഡി എഫ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിന് നേടാൻ കഴിയുന്നു. അതൊരു നല്ലൊരു കാര്യമല്ലേ? അപ്പോ അതിനെതിരെ ശബ്ദങ്ങൾ ഉയരുകയാണ്. എവിടെ നിന്നൊക്കെയാണ്? വി ഡി സതീശന്റെ വായിൽ നിന്ന്, മുരളീധരന്റെ വായിൽ നിന്ന്, അങ്ങനെ മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്ന എല്ലാവരും ശശി തരൂരിനെ കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്തേക്ക് വരികയാണ്. നമുക്കറിയാം, ശശി തരൂർ എം പി എന്ന് പറയുന്നത് അദ്ദേഹം എൽ ഡി എഫിന് ഇരുപത്തിനാല് മണിക്കൂറും അങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. എൽ ഡി എഫിന് എതിരെ ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. മാത്രവുമല്ല, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത ഒരു നേതാവാണ്. കോൺഗ്രസുകാർക്കിടയിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു നേതാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. നല്ല രീതിയിൽ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ കഴിവുള്ള, നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന, എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ഒരു വ്യക്തിത്വമാണ് ശശി തരൂർ എം പി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വേണമെങ്കിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പോലും ഉയർത്തി കാണിക്കാൻ കഴിവുള്ള ഒരാൾ, രാഹുൽ ഗാന്ധിയെക്കാളും ഒക്കെ വലിയ വലിയ ബെറ്റർ ആയിട്ടുള്ള ഒരു നേതാവ്, നല്ല കഴിവുറ്റ നേതാവ് എന്ന് വേണമെങ്കിൽ ശശി തരൂരിനെ പറ്റി നമുക്ക് പറയാം. അപ്പൊ അങ്ങനെ ഒരു നേതാവിനെ പറ്റി ഇങ്ങനെ കുപ്രചരണം പറഞ്ഞ് കോൺഗ്രസ്സുകാർ നടക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നു പോകുന്നത്. അദ്ദേഹം ഇവിടത്തെ വസ്തുതകൾ അംഗീകരിക്കുമ്പോൾ എങ്ങനെയാണത് കോൺഗ്രസിന് ക്ഷീണമായിട്ട് മാറുക? നല്ലതിനെ നല്ലത് എന്ന് പറയുമ്പോഴല്ലേ മലയാളികളെല്ലാം പ്രതിപക്ഷവും നാടിനൊപ്പം നിൽക്കുന്നു എന്നൊരു തോന്നൽ അവർക്കുണ്ടാവുക. എന്നാൽ ഞങ്ങൾ നാടിനെതിരാണ് എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങൾ നാടിന് എതിരായിട്ട് നിൽക്കുമ്പോൾ ഞങ്ങളെ ജനങ്ങൾ അംഗീകരിക്കുമെന്ന് തോന്നുന്ന ആ മനോഭാവത്തെ ഏത് രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളണം എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് മുഖ്യമന്ത്രി പോലും കഴിഞ്ഞ ദിവസം ചോദിച്ചത്, എങ്ങനെയാണ് കേരളം നിക്ഷേപ സൗഹൃദമല്ല എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുന്നത്? എങ്ങനെയാണ് നാടിന് എതിരായിട്ട് എങ്ങനെ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത്? നിങ്ങൾക്ക് എൽ ഡി എഫിനോട് ശത്രുത കാണിക്കാം, പക്ഷെ നാടിനോട് ശത്രുത കാണിക്കരുത് എന്ന് അദ്ദേഹം പറയുന്നു. വികസന നേട്ടങ്ങൾ എടുത്ത് പറയുമ്പോഴും ശശി തരൂർ എം പി അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണല്ലോ. അദ്ദേഹത്തിന് തെറ്റ് സംഭവിച്ചു എന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ എന്നാ കണക്കുകൾ തരൂ, നിങ്ങൾ പറയുന്ന കണക്കുകൾ തരൂ, ആ കണക്കുകൾ ഞാൻ നോക്കിയിട്ട് വേണമെങ്കിൽ ആ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്താം, പക്ഷെ നിങ്ങൾ തരുന്ന കണക്ക് സത്യമായിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള കണക്കായിരിക്കണം. ഞാൻ നല്ല രീതിയിൽ തന്നെ എല്ലാ കണക്കുകളും എടുത്ത് റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷമാണ് ലേഖനം എഴുതുന്നത്, അതുകൊണ്ട് എനിക്ക് തെറ്റ് പറ്റില്ല എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. അതിനെ തള്ളിപ്പോലും പറയുന്നില്ല. അപ്പൊ അത് വീക്ഷണം പത്രം വരുന്നു, അദ്ദേഹത്തെ വിമർശിക്കുന്നു. ഓരോ നേതാക്കൾ ഇങ്ങനെ ഇരുന്ന് രാവിലെ മുതലിരുന്ന് ശശി തരൂരിനെ വിമർശിക്കുകയാണ്. വിമർശിക്കും തോറും സത്യത്തിൽ ശോഭിക്കുകയാണ് കേട്ടോ ശശി തരൂർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. അദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിക്കകത്ത് കിടക്കുന്ന ഒരു പച്ചയായ മനുഷ്യൻ, യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു നിഷ്പക്ഷനായിട്ടുള്ള ഒരു ശശി തരൂരിനെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ശശി തരൂർ എം പി എന്ന് പറയുന്ന വ്യക്തി കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാകാൻ വേണ്ടി മത്സരിച്ച സാഹചര്യം എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അന്ന് കേരളത്തിൽ നിന്ന് എത്ര പേർ അദ്ദേഹത്തെ പിന്തുണച്ചു? പലരും അദ്ദേഹത്തെ പിന്നിൽ നിന്ന് ചവിട്ടാൻ വേണ്ടി ശ്രമം നടത്തിയില്ലേ? കേരളത്തിൽ നിന്ന് തന്നെ ഒരാൾ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ കൂടെ നിൽക്കേണ്ടവർ പിന്നിൽ നിന്ന് കുത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല ശശി തരൂർ എം പിയോടുള്ള ഈ കോൺഗ്രസിനകത്തുള്ള ഈ പടലപ്പിണക്കങ്ങളും ഈ ഒരു ശത്രുതാ മനോഭാവവും അത് കുറച്ചുകൂടി ഇപ്പോൾ ഈ പറയുന്നത് പോലെ പുറത്തു വന്നിരിക്കുന്നു എന്നത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തിരുവ തിരുവനന്തപുരത്ത് ആരെയാണ് അദ്ദേഹം തോൽപ്പിച്ചത്? ബി ജെ പി അല്ലേ അദ്ദേഹം പലവട്ടം തോൽപ്പിച്ചത്? അപ്പോ ബി ജെ പിയെ തോൽപ്പിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയെ അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ കേരളത്തിലുണ്ടെന്ന് തുറന്നു കാണിക്കുന്ന ഒരു സമീപനം ശശി തരൂർ സ്വീകരിക്കുമ്പോൾ എന്തിനാണ് സുധാകരനെ പോലുള്ള, വി ഡി സതീശനെ പോലുള്ള ആളുകൾ ഇങ്ങനെ വിമർശിക്കുന്നത്? അതിലെന്തൊക്കെയോ വേറെ രീതിയിലുള്ള ചില ഒരു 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 തന്ത്രമില്ലേ എന്ന് സംശയിച്ചാൽ പോലും തെറ്റു പറയാൻ കഴിയില്ല. ഇപ്പൊ ഈ അവസരത്തിൽ തന്നെ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഈ ജനങ്ങൾ മുഴുവൻ പ്രതിപക്ഷത്തിനെതിരെ തിരിഞ്ഞിരിക്കുകയല്ലേ? കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ് നടന്നാൽ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഒരു കുപ്രചരണം നടത്തിക്കൊണ്ട് നടന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സംഭവിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, ഇങ്ങോട്ടേക്ക് നിക്ഷേപങ്ങൾ വരില്ല, പുതിയ സംരംഭകർ വരില്ല. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ് അവർ നീങ്ങും തോറും കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കേരളം പോകാനുള്ള സാധ്യതയുണ്ട്. സത്യത്തിൽ വി ഡി സതീശനും പ്രതിപക്ഷവും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജോർജ് കുര്യൻ പറഞ്ഞ സംഗതി തന്നെയാണ്. ഞങ്ങൾ പിന്നോക്കമാണ് എന്ന് പച്ചക്കള്ളം പറഞ്ഞ് നടക്കുകയാണ്. കേരളം പിന്നോക്കമാണ് എന്ന് ചിത്രീകരിച്ച് നടക്കുകയാണ്. അതിനപ്പുറത്തേക്ക് അതിനെ വിശേഷിപ്പിക്കാൻ വേറൊന്നുമില്ല. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ വേണ്ടി കുറെ നുണകൾ പറഞ്ഞു നടന്നിരുന്നല്ലോ. ആ നുണകളൊക്കെ ഓരോന്നായിട്ട് പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ശശി തരൂർ എം പി എന്ന് പറയുന്നത് സി പി എമ്മിന്റെ നേതാവൊന്നും അല്ലല്ലോ അല്ലെ? സി പി എമ്മിന്റെ ഒരു അംഗവുമല്ല, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹമാണ് ഇപ്പോൾ എൽ ഡി എഫ് ഭരിക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിലെ വികസന നേട്ടങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ നല്ല വിവേകവും വെളിവുമുള്ള നേതാക്കളൊക്കെ ഇത് അംഗീകരിക്കുന്നു എന്ന വസ്തുത ജനങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നു എന്ന് മനസ്സിലാകുമ്പോൾ വി ഡി സതീശനും സുധാകരനും മുരളീധരനും ഒക്കെ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, സ്വാഭാവികമാണ്.